പ്രൈസലോട് ഒരുമിച്ച് ഈ സന്ധ്യാസമയത്തും ദൈവവചനത്തിന് മുൻപിൽ നിൽപ്പാൻ കർത്താവിനെ ബലപ്പെടുത്തി ഓർത്ത് കർത്താവിനെ വാഴ്ത്തുന്നു. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കർത്താവിൻ്റെ ബലമുള്ള കൈക്കീഴി നമ്മളായിരുന്നല്ലോ. തകർന്നു പോകുവാൻ ഒത്തിരി പ്രശ്നങ്ങളും ഒത്തിരി പ്രതിസന്ധികളും വീണു പോകുമെന്നോർത്ത അനേക സംഭവങ്ങളും നമ്മുടെ മീതെ കടന്നു വന്നപ്പോൾ വലിയവനായ ദൈവത്തിൻ്റെ കരത്തിൽ, ശാശ്വതമായ കരത്തിൽ നമ്മളെ വഹിച്ചതോർത്ത് കർത്താവിനെ വാഴ്ത്തും. നമ്മെപ്പോലെ ഒത്തിരി അവഗണനയിൽ കൂടെ കടന്നുപോയതാ കർത്താവും. പാവം വഴി എല്ലാ കഷ്ടതകളും വേദനകളും സകലത്തിലും കർത്താവ് നമുക്ക് തുല്യനായി. യേശു നമ്മളെ മനസ്സിലാക്കുന്ന പോലെ നമ്മളെ ആരും ഈ ഭൂമിയിൽ മനസ്സിലാക്കത്തില്ല. യേശു നമ്മളെ അറിയുന്നത് പോലെ ഈ ഭൂമിയിൽ ആരും നമ്മളെ അറിയത്തില്ല. കർത്താവ് മോശയോട് പറഞ്ഞു, മോശേ, എനിക്ക് നിന്നെ നല്ലപോലെ അടുത്തറിയാം. അപ്പം നമ്മളെ അടുത്തറിയുന്ന ഒരു വ്യക്തി കർത്താവ് മാത്രമേ ഉള്ളൂ, അല്ലാതെ ആരും നമ്മളെ അടുത്തറിയണമെന്നില്ല. മോശ ഒരിക്കൽ പറയുക, എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന്. കർത്താവ് പറയുക, എന്റെ നീ എന്നെ കണ്ടാൽ ജീവിച്ചിരിക്കത്തില്ല. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ മേൽ പകർന്നുകൊണ്ട്, കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് തന്നതുകൊണ്ട് നമ്മൾ ഓരോ ദിവസം തോറും ആ സാന്നിധ്യത്തിലായി തീരുവാൻ കർത്താവ് നമുക്ക് ഭാഗ്യം തന്നിട്ടുണ്ട്. ദൈവജനമേ, നമ്മളൊന്ന് കരഞ്ഞാൽ, നമ്മുടെ കണ്ണൊന്ന് നിറഞ്ഞാൽ കർത്താവ് അതറിയുന്നുണ്ട്. പക്ഷികൾക്ക് ഒരു ഭാഷയുണ്ട്. കാക്ക കരഞ്ഞാൽ കാക്കകൾ വരും. ഒരു പട്ടി കുരച്ചാൽ സമീപത്തുള്ള പട്ടികളെല്ലാം ഓടിക്കൂടും. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ കണ്ണുനീരൊക്കെ കർത്താവ് കാണുന്നുണ്ട്. വിശുദ്ധ തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നു, രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന വൃദ്ധന്മാരുടെ കാര്യത്തെ ദീർഘക്ഷമയുള്ളവനും വേഗത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കുന്നവനുമാ. നാം നിലവിളിക്കുമ്പോൾ അത് കേൾക്കാതെ മാനുഷികമാകുന്ന കരങ്ങളൊക്കെ പോകുമ്പോൾ, മാനുഷികമാകുന്ന വ്യക്തികളൊക്കെ നമ്മുടെ സങ്കടത്തിൽ കേൾക്കാതെ പോകുമ്പോൾ കർത്താവിൻ്റെ വചനം പറയുന്നു, കർത്താവിൻ്റെ കരമെന്നും രക്ഷിപ്പാൻ തക്കവണ്ണം കുറുകിയിട്ടില്ല, കേൾപ്പാൻ തക്കവണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടില്ല. എവിടെയൊക്കെ നാം കരഞ്ഞിട്ടുണ്ടോ അവിടെയൊക്കെ കർത്താവ് നമ്മളെ മാനിക്കും. അങ്ങനെ നിലവിളി കേട്ട ഒരുപാട് വ്യക്തിയുടെ കാര്യം, അവരെ നിലവിളിച്ച് അവരുടെ നിലവിളി കണ്ട കർത്താവ് മനസ്സലിഞ്ഞ ചില വ്യക്തികളെക്കുറിച്ച് വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നുണ്ട്. സങ്കീർത്തനം 30:11 പറയുന്നുണ്ട്, നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു. അങ്ങനെ പറയണമെങ്കിൽ വിലാപം ഒത്തിരി അനുഭവിച്ചു കാണും. കണ്ണുനീരിൽ നിന്ന് ഒരു പുതിയ തുടക്കം. ഇസ്രായേൽ മക്കളെ വിടുവിപ്പാൻ ദൈവം ഇറങ്ങി വന്നു. പുറപ്പാട് പുസ്തകമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അവർ അതിൻ്റെ അകത്തി പറയുന്നുണ്ട്, അവരുടെ നിലവിളി ഞാൻ കേട്ടു, അവരുടെ സങ്കടം ഞാൻ അറിയുന്നു, ഞാൻ അവരെ വിടുവിപ്പാൻ വേഗത്തിൽ ഇറങ്ങി വരും. കണ്ണുനീര് കണ്ട് മനസ്സലിഞ്ഞ മറ്റൊരു വ്യക്തിയെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം പറയുന്നു, നയിനിലെ വിധവ. ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം നമുക്ക് വായിക്കുമ്പോൾ അവിടെ കാണുവാൻ കഴിയുന്നു, തൻ്റെ മകനെ നഷ്ടപ്പെട്ട ഒരു കണക്കുമായിട്ടാണ് യേശുവിൻ്റെ അടുത്തേക്ക് അവൾ വന്നിരിക്കുന്നത്. തൻ്റെ മകനെ അവൾക്ക് നഷ്ടപ്പെട്ടു. തൻ്റെ ഭർത്താവ് മരിച്ച ഒരു വ്യക്തിയാണ് ആ നയിനിലെ വിധവ. ഇപ്പോൾ തൻ്റെ മകനെയും തനിക്ക് നഷ്ടപ്പെട്ടു.
അപ്പോൾ കണ്ണുനീരോടാണ് അവൾ യേശുവിൻ്റെ അടുത്തേക്ക് കടന്നു വരുന്നത്. ആ കണ്ണുനീര് കണ്ടിട്ട് യേശു പറയുക, കരയണ്ട. നഷ്ടങ്ങളുടെ ഒരു വലിയ കണക്കാണ് അവൾക്ക് പറയാനുള്ളത്. വേദനയുടെ ഒരു വലിയ കണക്കാണ് അവൾക്ക് പറയാനുള്ളത്. എന്താണെന്നറിയാം, അവൾക്ക് ഭർത്താവില്ല, ഞാൻ മോന് വേണ്ടി മാത്രമാണ് ജീവിച്ച്, എനിക്കിനിയും ഈ മോൻ പോലും ഇല്ലാതെ, ആരുമില്ലാതെ എനിക്കിനി ഒരു സ്റ്റെപ്പ്, എൻ്റെ ഒരു സ്റ്റെപ്പ് പോലും എനിക്ക് മുൻപോട്ട് വെക്കാൻ കഴിയത്തില്ല. എൻ്റെ ജീവിതമെല്ലാം അസ്തമിച്ചു, എനിക്കിനിയും ജീവിക്കാൻ വയ്യ, ആരും എനിക്കില്ല ഈ ഭൂമിയിൽ, ഭർത്താവും പോയി മോനും പോയി എന്ന് പറഞ്ഞ് അവൾ നിലവിളിക്കുക. എന്നാൽ കർത്താവ് ഒരു പുതിയ തുടക്കം കുറിച്ചു. മകൻ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞല്ലേ അവൾ നിലവിളിക്കുന്നത്, ആരുമില്ലെന്ന് പറഞ്ഞല്ലേ നിലവിളിക്കുന്നത്. എന്നാൽ നിന്റെ നിലവിളിക്കൊരു മറുപടിയുണ്ട്, നിന്റെ കണ്ണുനീരിനൊരു മറുപടിയുണ്ട്. ആ അധ്യായം തന്നെ 7-ാം അധ്യായം അതിൻ്റെ 14-ഉം 15-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ബാല്യക്കാര എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. മരിച്ചവൻ എഴുന്നേറ്റ് ഇരുന്ന് സംസാരിക്കുവാൻ തുടങ്ങി. അവൻ്റെ അമ്മയ്ക്ക് അവനവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഇന്ന് പകല് എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ ജനമേ, നാം നിലവിളിക്കുമ്പോൾ ഇറങ്ങി വരുന്ന വലിയൊരു ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരും. നാം എവിടെയൊക്കെ എന്തിനൊക്കെ നിലവിളിച്ചോ, കർത്താവിൻ്റെ പക്കൽ ആ നിലവിളിക്കുന്ന വിഷയത്തിനൊക്കെ മറുപടിയുണ്ട്. നമ്മുടെ നിലവിട്ട് ദൈവത്തെ വിളിക്കുന്നു. ആ നിലയുടെ മുൻപിൽ ദൈവത്തിൻ്റെ കരം ഇറങ്ങി വരും. ആ ഇരുട്ടിനപ്പുറം നമുക്കൊരു വെളിച്ചമുണ്ടെന്നേ, ആ അന്ധകാരത്തിൻ്റെ അപ്പുറം നമുക്കൊരു വെളിച്ചമുണ്ട്. ആ ഓരോ ദിവസം തോറും ദൈവം തരുന്ന വെളിച്ചത്തിലേക്ക് നമുക്ക് നടക്കാം. Okay, God bless you.